എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന ഗൗരിയെ തകർക്കാനായിട്ട് തങ്കച്ചി മനഃപൂർവ്വം ഇറങ്ങി തിരിക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. ഗൗരിയുടെ ഉള്ളില് വിഷം കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഗംഗയെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് തങ്കച്ചി മനഃപൂർവ്വം ചില കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, ഗംഗ തന്റെ ഒരു ആവശ്യം പോയി ശങ്കറിനോട് പറയുമായിരുന്നു. ശങ്കർ ഇടയ്ക്ക് വായിച്ചു കഴിയുമ്പോൾ അതിനൊത്ത് താൻ ഡാൻസ് ചെയ്യാം, ഒരു പുതിയ ഒരു ഫ്യൂഷൻ തന്നെ നമുക്കുണ്ടാക്കാം, പ്രകൃതിയും പുരുഷനും അതായിരിക്കണം തീമെന്നൊക്കെ പറയാണ്. ശങ്കറിനും ഇതിനോട് താല്പര്യമായിരുന്നു. കാരണം ഇപ്പോഴീ അവസ്ഥയ്ക്ക് തനിക്കൊരു മാറ്റം ഉണ്ടാവണം, ഒരു ചേഞ്ച് വരണം. ഇപ്പോഴാണെങ്കിൽ പ്രൊഫസർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ശങ്കർ ആകെപ്പാടെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഈ തീമുമായിട്ട് അങ്ങോട്ട് ഗംഗ വരുന്നത്. ഗംഗ വന്ന് ശങ്കറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നീട് അതിന്റെ സന്തോഷത്തില് ശങ്കറിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ്. ആ സമയത്ത് കഷ്ടകാലവശാൽ അങ്ങോട്ട് ഗൗരി വരുന്നത്. ഗൗരി കണ്ട് ഈ കാഴ്ച ഗൗരിക്കൊരു ഞെട്ടലാണ് ഉണ്ടായത്. ഗൗരി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല ഇങ്ങനെയൊന്ന്. പെട്ടെന്ന് ശങ്കറും ഗംഗ തിരിഞ്ഞു നോക്കും, ഗൗരീനെയാണ് കണ്ടത്. ഈ കാഴ്ച കണ്ടും എന്ത് ചെയ്യുവാണ് ഗംഗ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ്. ഗൗരിക്ക് സഹിച്ചില്ല. ശങ്കറിന് മനസ്സിലായി ഗൗരിക്ക് ഭയങ്കര വിഷമായിരുന്നു. ഇപ്പം ഗൗരിക്ക് നല്ല ആർക്ക് സങ്കടം ഉണ്ടാക്കുന്നൊരു കാര്യമാണത്. തന്റെ ഭർത്താവിന് വേറെ ആൾ ഉമ്മ വെക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ എത്ര ഫ്രണ്ട് ആണെങ്കിൽ കൂടി അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഗൗരിക്ക് സഹിച്ചില്ല. ഗൗരി സങ്കടപ്പെട്ട് അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേന് ശങ്കർ വന്നിട്ട് പറഞ്ഞു, ഗൗരി ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. പക്ഷെ ഗൗരി കേൾക്കാനായിട്ടൊന്നും കൂട്ടാക്കിയില്ല. ഗൗരി അത് അവളൊരു സന്തോഷത്തില് അറിയാതെ ചെയ്തു പോയ കാര്യമാണ്, അത് നീ വേറെ അർത്ഥം അതിനെ എടുക്കണ്ട എന്ന് പറയണം. അവള് നല്ല അർത്ഥത്തിൽ തന്നെ ചെയ്തേന്ന് പറയണം. പക്ഷെ ഇതൊന്നും കൂട്ടാക്കാനായിട്ട് ഗൗരി നിന്നില്ല. ഗൗരി സങ്കടപ്പെട്ട് കയറിപ്പോവാ. ഗൗരിക്കൊരു കാര്യം മനസ്സിലായി, ഒരു പക്ഷെ ഗംഗ ഇനി ശങ്കറിനെ പ്രണയിക്കുന്നുണ്ടോ, താൻ അറിയാതെ അവർ തമ്മിൽ ഇഷ്ടത്തിലാണോ എന്നൊരു ചിന്ത ഗൗരിയുടെ ഉള്ളിലും ഉണ്ടാവുന്നുണ്ടായിരുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ ഗൗരിയുടെ മനസ്സിൽ ചിന്തയുണ്ടേ, അങ്ങനെ ആ വഴിയില്ല, ഒരു പക്ഷെ അവർ നല്ല ഫ്രണ്ട്സ് ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് അവർ ബാംഗ്ലൂരിലൊക്കെ ഉള്ള പെൺകുട്ടിയാണല്ലോ, അവിടെ വളരുന്ന പെൺകുട്ടിയാണല്ലോ, അപ്പൊ അവിടുത്തെ രീതി അനുസരിച്ച് ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തതായിരിക്കാം, വേറെ രീതിയിലൊന്നും ആയിരിക്കില്ല എന്ന് ഗൗരി ഒരു വശത്ത് മനസ്സിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും മറുവശത്ത് ഗൗരിയുടെ ഉള്ളിൽ ആ ചിന്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. തന്നെ ചതിക്കുവാണോ ഗംഗയും ശങ്കറും കൂട്ടെന്നുള്ളത്. പിന്നീട് മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഗംഗ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു അതിനെക്കുറിച്ച്. ഗംഗയുടെ ഉള്ളിൽ പെട്ടെന്ന് ശങ്കറിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ വരിക. ഇനിയിപ്പോ അമ്മായി പറഞ്ഞ പോലെ ശങ്കറിന് തന്നെ ഇഷ്ടമായിരിക്കുമോ, അതുകൊണ്ടാണോ താൻ പറഞ്ഞപ്പോ തന്നെ ശങ്കർ എല്ലാ കാര്യത്തിനും സമ്മതിച്ചേ. ഒരു പക്ഷേ ഒരു വശത്ത് ഗൗരി, ഒരു വശത്ത് താന്.
ഗംഗേനെയാണോ കൂടുതൽ പ്രണയിക്കുന്നത്, അതോ ഇനിയിപ്പോ ഗൗരീനെയാണോ? അതെങ്ങനെ അറിയാൻ പറ്റുമോ? എങ്ങനെയായാലും അതൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് ഗംഗ തീരുമാനിക്കുന്നുണ്ട്. അമ്മായി പറഞ്ഞ പോലെ തന്നോടായിരുന്നോ ഇഷ്ടം, പക്ഷെ താനൊരു ഫ്രണ്ടായിട്ട് മാത്രമേ ശങ്കറിനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ചില സമയത്ത് തനിക്ക് അവനോട് പ്രണയം തോന്നുന്നില്ല. അങ്ങനെയൊക്കെ ഒരു ചിന്ത ഗംഗയുടെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്. ഈ സമയം ആകപ്പാടെ മനസ്സ് മടുത്താണ് അടുക്കളയിലേക്ക് ഗൗരി ചെല്ലുന്നത്. ഗൗരി ചെന്ന് കഴിയുമ്പോൾ അവിടെ കമല ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ വേലക്കാരിയും തങ്കച്ചി ഉണ്ടായിരുന്നു. അപ്പൊ ഗൗരിയുടെ ചില മുഖമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ എന്തോ ഒരു പന്തികേട് കമലയ്ക്ക് തോന്നി, എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നി. ഈ സമയം തങ്കച്ചി പറഞ്ഞു, ഓ എന്ത് പറ്റിയെന്ന് കൊച്ചമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു സങ്കടഭാവമാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടൻ ഗൗരിയൊന്നും മിണ്ടിയില്ല. അല്ലേലും ഈയിടെയായിട്ട് എപ്പം നോക്കിയാലും മാടത്തിന്റെ മുഖത്തൊരു സങ്കടഭാവം മാത്രമേ ഉള്ളൂ. കാരണം ഇത്രയും കാലം മാടത്തിന്റെ എതിരാളി ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഒരു എതിരാളി തന്നെ വന്നിരിക്കുമല്ലേ, ഗംഗ എന്ന് പറയുന്ന എതിരാളി വന്നിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗൗരി ഒന്നും വിടാതെ അങ്ങോട്ട് പോവാണ്. കമലയ്ക്ക് മനസ്സിലായി ഗൗരിയുടെ മനസ്സിൽ വല്ലാത്ത സങ്കടമായി പോയിട്ടുണ്ടെന്ന്. പിന്നീട് ശങ്കറിനെയും കൂട്ടിക്കൊണ്ട് ഗംഗ പോവാണ് ക്ഷേത്രത്തിലേക്ക്. ക്ഷേത്രത്തിൽ പോയി രാവിലെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴേ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വരുന്ന വഴി തന്നെ ശങ്കറിനോട് ചോദിച്ചു, അല്ല ശങ്കർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വടക്കുന്നാഥനെയാണെന്ന് എനിക്കറിയാം, വടക്കുന്നാഥൻ്റെ ഒരു ഭക്തൻ തന്നെയല്ലേ ശങ്കർ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശങ്കർ പറഞ്ഞു, അതിലെന്താ സംശയം ഇരിക്കണേ, ഒരു സംശയമില്ല, ഞാൻ വടക്കുന്നാഥന്റെ കടുത്ത ഭക്തനാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗ പറഞ്ഞു, അല്ല വടക്കുന്നാഥന് രണ്ടുപേരുണ്ടെന്നല്ലേ പറഞ്ഞേ, ഒരാള് തലയില് ഗംഗേനെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, ഒരാള് പാർവതി. പക്ഷെ വടക്കുന്നാഥൻ ആരോടായിരിക്കും കൂടുതൽ സ്നേഹം? തലയിലിരിക്കുന്ന ഗംഗയിലോ അതോ അതോടൊപ്പം തന്നെ കൂടെയുള്ള പാർവതിയോടാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശങ്കർ പറഞ്ഞു, ഇതൊരു കുഴപ്പിക്കുന്ന ചോദ്യമാണല്ലോ എന്ന് പറയാണ്. എന്താ ശങ്കറെ ഉത്തരം പറയാൻ പറ്റില്ല എന്ന് ചോദിക്കണം. ഏയ് എനിക്കതിന് ഉത്തരം പറയാൻ പറ്റില്ല എന്ന് പറയണം. പിന്നെ പാർവതിയല്ലേ കൂടെയുള്ളേ, ശിവനും പാർവതി എന്നല്ലേ പറയുന്നേ, പാർവതി ദേവിയുടെ ആയിരിക്കും കൂടുതൽ ഇഷ്ടം എന്ന് ശങ്കർ പറയണം. ഇത് കേട്ട് ഞാൻ ഗംഗയുടെ മുഖം അങ്ങോട്ട് മാറി. അപ്പം ചോദിച്ചു, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. പിന്നീട് അവിടെ വെച്ച് കുറെ വീഡിയോസൊക്കെ പിടിക്കുന്നുണ്ട്. ശങ്കർ ഇടയ്ക്ക് വായിച്ചു കഴിയുമ്പോൾ അതിനൊത്ത് തന്നെ ഗംഗ നൃത്തം ചെയ്യുവാണ്. അവള് ബ്ലോഗൊക്കെ ചെയ്യുന്നോണ്ട് അവൾക്ക് കുറെ വീഡിയോസൊക്കെ വേണല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള. പിന്നെ എല്ലാം ചെയ്തതിന് ശേഷം ഗംഗ നോക്കണം. ഗംഗയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ശങ്കർ വായിക്കുന്നതിനോടൊപ്പം തന്നെ നൃത്തം ചെയ്യുന്ന താന്. അപ്പൊ ഇതൊക്കെ പ്രചരിച്ചിട്ടുണ്ടെങ്കിൽ തനിക്ക് നല്ല വ്യൂവേഴ്സും ഉണ്ടാകും, നല്ല രീതിയിൽ തനിക്ക് ഈ തീം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഗംഗയ്ക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ഈ സമയത്ത് ആകെപ്പാട് ടെൻഷനിലായിരുന്നു ഗൗരി. ഗൗരിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. കാരണം ഗംഗയുടെ ഈ പെരുമാറ്റം കണ്ട് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ മുറി സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് കമല വരുന്നത്. കമല വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി ഗൗരി, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കുകയാണ്.
ഒന്നുമില്ല കമലടുത്തി എന്ന് പറയണേ. എനിക്ക് മനസ്സിലായി, ഇപ്പൊ നിന്റെ മനസ്സിലുള്ള കാര്യം ഗംഗേനെ കുറിച്ചായിരിക്കില്ല. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ഗംഗയും ശങ്കറും തമ്മിലുള്ള അടുപ്പം. എപ്പം നോക്കിയാലും ശങ്കറിന്റെ ഒപ്പം തന്നെ ഗംഗയും കാണും. അത്ര ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ശങ്കറിനെ വിളിച്ചൊരു തവണ ഇതിനെക്കുറിച്ച് പറയാൻ ചെയ്താന്ന് പറയണം. ഇത് കേട്ടപ്പം ഗൗരി പറഞ്ഞു, ഏയ് കമലടുത്തി അങ്ങനെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ശങ്കറിന് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. അല്ല, എനിക്കറിയാം, എനിക്ക് നിന്റെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റുമോ? ഒരു പെണ്ണിനല്ലേ വേറൊരു പെണ്ണിനെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കൂടുതലായിട്ട്. അതുകൊണ്ട് ഞാൻ പറയാം. പെട്ടെന്ന് ഗൗരി പറഞ്ഞു, എനിക്ക് ശങ്കറിനെ വിശ്വാസക്കുറവൊന്നുമില്ല. കാരണം വടക്കുന്നാഥനാണ് ഞങ്ങളെ രണ്ടുപേരെ ഒന്നിപ്പിച്ചേ. ആ വടക്കുന്നാഥൻ തന്നെ എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരുമായിരിക്കും ഗംഗേനെ ഒഴിവാക്കാനായിട്ട്. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറയാണ്. കമലയ്ക്ക് മനസ്സിലായി ഗൗരിയോടുള്ള എത്രമാത്രം വേദന ഉണ്ടായിട്ടുണ്ടെന്ന്. സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു ഗൗരിക്കെന്നുള്ള കാര്യം. കാരണം എപ്പം നോക്കിയാലും ഇപ്പം ഏതൊരു നിമിഷത്തിലും ഗംഗ എപ്പോ തന്നെ ശങ്കറിനോടൊപ്പമായിരുന്നു. അത് കണ്ടു കഴിയുമ്പോൾ ആർക്കാണെങ്കിലും ഏതൊരു ഭാര്യയ്ക്കാണെങ്കിലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലോ. ഈ സമയത്ത് ആരതിയാണ് വല്ലാത്ത ടെൻഷനിലായിരുന്നു. ആരതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആരതി അങ്ങനെ മിഥുനെ ഫോൺ ചെയ്യുവാണ്. മിഥുനെ ഫോൺ ചെയ്തിട്ട് മിഥുന് കോള് പോലും എടുത്തില്ല. അപ്പൊ ആരതിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനി ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല. ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്ന പറഞ്ഞാലും മിഥുനും താനും ഒന്നാൻ പോകുന്നുള്ള സത്യം അറിഞ്ഞപ്പോ ആരതിക്ക് സഹിച്ചില്ല. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയിൽ ആരതി. ഈ സമയത്തോ വേണി നല്ല കട്ടക്കലിപ്പിലും. ആദർശ് മുറിയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ആദർശിനെ പൊളിച്ചെടുക്കുകയാണ് വേണി. കാരണം തനിക്ക് പറയാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കാരണം പ്രൊഫസർ ഒരു കാരണവശാലും അങ്ങനെ പറഞ്ഞ് ശരിയായില്ല. അല്ലെങ്കിൽ എന്തിന്റെ ബേസിൽ അങ്ങനെ പറയണേ? നിങ്ങൾ വലിയ എഡ്യൂക്കേഷനൊക്കെ ഉള്ള ആൾക്കാരല്ലേ. പക്ഷെ എൻ്റെ ഏട്ടനെ ഇവിടെ വന്നു കഴിയുമ്പോൾ നാണം കെടുത്തി വിട്ടാൽ ശരിയായില്ല. എൻ്റെ ഏട്ടൻ എത്രമാത്രം വേദനിച്ച് കാണുമെന്നറിയാവോ? ഈ ആ ഒരു അവസ്ഥ ഗൗരിക്കാണോ ഉണ്ടായിരുന്നെങ്കിൽ ആദർശാണ് എന്ത് ചെയ്യാമെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് വേണിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് ആദർശ്. പക്ഷെ അതുകൊണ്ടൊന്നും വേണി തൃപ്തിയായില്ല. പക്ഷെ ഈ സമയം ആദർശ് പറഞ്ഞു, നീ ഒരു കാര്യം ഓർത്തു വെക്ക്, ആരതിയുടെ അവസ്ഥയൊന്ന് ഓർത്തു വെക്ക്. ഈ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾ എത്രമാത്രം വേദനിക്കുമെന്ന് നിനക്കറിയാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ശരിക്കും വേണി അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും. ഈ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആരതിക്ക് വല്ലാത്ത വിഷമാവും. അപ്പൊ എന്ത് ചെയ്യും, എങ്ങനെ ആരതി മിഥുനുമായിട്ട് ഒന്നിച്ചേ പറ്റുള്ളൂ. പിന്നീട് ആദർശിനോട് പറഞ്ഞു, ആദർശേട്ടൻ വിഷമിക്കണ്ട, അവരെ രണ്ടുപേരും നമുക്ക് ഒന്നിപ്പിക്കാന്ന് പറയണേ. ഇത് കേട്ടിപ്പോ ആദർശ് ചോദിച്ചു, അതെങ്ങനെ സംഭവിക്കും? ഇനിയിപ്പം മിഥുന് ഈ കല്യാണാലോചനയോട് മുന്നോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണേ. ആദർശേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം. ആർദിനെയും മിഥുനെയും ഒന്നിപ്പിച്ചാ പോരെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരുടെ അമ്മാവൻ ചെയ്ത കുറ്റത്തിന് മിഥുനും തെറ്റും ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ആരതി തന്റെ അച്ഛൻ ചെയ്ത തെറ്റാന്ന് പറഞ്ഞുകൊണ്ട് ആരതിനെ ശിക്ഷിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഒരു കാര്യം വേണി തീരുമാനിച്ചു, രണ്ടുപേരെ ഒന്നാക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു രാത്രി ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.